ഹായ്, അപ്പോൾ എല്ലാവർക്കും Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ കസ്റ്റർഡ് പൗഡറും സേമിയയും വെച്ചിട്ടൊരു റെസിപ്പിയാണ് ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ദേവ് ദേവൂട്ടൻ കുറേ ദിവസമായിട്ട് അത് എന്നോട് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് ക്യാമറ പിടിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ക്ലിയർ ആവില്ല, കാണുന്ന നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്നതാണ്. പിന്നെ എനിക്കിപ്പോൾ തോന്നി വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ആക്കി നോക്കിയാലോ, ശ്രമിച്ച് നോക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ടില്ല, ഒക്കെ എത്ര താണ്ട് ക്ലിയർ ആവുമെന്നറിയില്ല. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ ഞാൻ തന്നെ പിടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ക്ലിയർ ആവാതിരിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം കേട്ടോ. നമുക്ക് ഓനുണ്ടാകുന്ന സമയത്ത് ക്യാമറ പിടിച്ച് കഴിഞ്ഞാൽ നല്ല വ്യക്തത. ഞാൻ തന്നെ ക്യാമറ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവുമായിരിക്കും. നോക്കാം.
അപ്പോൾ ഇതിൽ വേണ്ടുന്ന സാധനമെല്ലാം നമുക്ക് പരിചയപ്പെടാം. ആപ്പിളുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്, മുന്തിരിയുണ്ട്, അനാറുണ്ട്, ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, വറുത്ത സേമിയുണ്ട്, ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, കസ്കസുണ്ട്, പഞ്ചസാരയുണ്ട്, വാനിലയുടെ കസ്റ്റർഡ് പൗഡറുണ്ട്. പാത്രമില്ല കേട്ടോ, ഇല്ല പാത്രത്തിലെല്ലാം ഞാൻ എടുത്ത് വെച്ചു, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ കാണിക്കുന്നത്. പിന്നെ അര ലിറ്റർ പാലുമുണ്ട്. അപ്പോൾ ഈ ഇത് നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ അടുത്തില്ല ഫ്രൂട്ട്സ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സായില്ല വെച്ചാൽ അതതിൽ ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് എന്തിനാ വെച്ചാൽ ഞാൻ സേമിയ വേവിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ആ വെള്ളം ഒഴിച്ചത്. ഇത് നമുക്ക് വേണമെങ്കിൽ പാലും വെള്ളം മിക്സാക്കിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. ഇതുപോലെ വെള്ളത്തിൽ മാത്രം വേവിച്ചിട്ട് എടുക്കുക, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളത്തിൽ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് ചൂടായി വരട്ടെ വെള്ളം. അപ്പോൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് വെച്ച സേമിയാണ് കേട്ടോ. സേമിയ ഇട്ട് കൊടുക്കാം.
ഞാൻ പായസമെല്ലാം വെക്കുന്ന സമയത്ത് ഇങ്ങനെ വെള്ളത്തിലല്ല കേട്ടോ വേവിക്കൽ, പാലിൽ തന്നെയാണ് വേവിച്ചെടുക്കൽ. ഇതിപ്പോൾ ഇങ്ങനെ ഇതങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയൊന്നും വേണ്ട ഇനി. ഇതാ സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് അര ലിറ്റർ പാലുണ്ട്. പാലൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിതിൽ ഇതായ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ കസ്റ്റേർഡ് പൗഡർ ഇതിലേക്ക് ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. നമുക്കിനി അതിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് കലക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാ, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം ഇതിലേക്ക്, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മടിക്കല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് കസ്റ്റേർഡ് പൗഡർ കുറച്ച് പാലെടുത്തിട്ട് കലക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കസ്റ്റേർഡ് പൗഡർ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് മധുരമെല്ലാം പാലിൽ മധുരമെല്ലാം കറക്റ്റ് പറ്റിയോ എന്നുള്ളതൊന്ന് നോക്കണം കേട്ടോ. കസ്റ്റേർഡ് പൗഡർ കലക്കിയത് അങ്ങനെ ഒരുപാടൊന്നും ഒഴിക്കണ്ട, അത് പെട്ടെന്ന് ഇങ്ങനെ കുറുകി ടൈറ്റായിട്ട് വരും. നമ്മൾ തണിയാൻ വെക്കുന്ന സമയത്ത് തണിഞ്ഞ് കഴിയുമ്പോൾ കൂടുതൽ ടൈറ്റായി പോകും. അപ്പോൾ നമ്മൾ ഒരുപാട് കസ്റ്റേർഡ് ഇത് ചേർക്കണ്ട കേട്ടോ. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നുണ്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് സേമിയ ഇടാതെയും വേണമെങ്കിൽ ആക്കാം കേട്ടോ. പിന്നെ ഇതിൽ സേമിയ ഇട്ടിട്ടും ആക്കാം, സേമിയ ഇടാതെയും ആക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതിൽ സാബുനരി ചേർത്തിട്ട് അങ്ങനെ ആക്കാം. നിങ്ങൾക്ക് എന്തെന്ന് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ആക്കാം. പിന്നെ കസ്റ്റേർഡ് പൗഡറെല്ലാം ഇട്ടിട്ട് പെട്ടെന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഒരു പിഞ്ച്. അത് ഞാൻ എല്ലാ മധുരം ഉണ്ടാക്കുന്നതിന് ഞാൻ കുറച്ച് ഞാൻ ഇടലുണ്ട്, ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി എല്ലായിട്ടും ഞാൻ ഇട ഇട്ട് കൊടുക്കലുണ്ട്, പായസമായാലും എന്തായാലും. അപ്പം ഒരുപാട് ഓവറായി പോകരുത്, നമുക്ക് ഉപ്പിട്ടേന്ന് അതിൽ തിരിയാനും പാടില്ല. അങ്ങ് ആ വിധത്തിൽ ഒരു നുള്ളു മതി, ഒന്ന് കാണിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് മധുരം തന്നെ മുമ്പിലെടുത്ത് കാണിക്കണം. ഉപ്പ് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇതാ അപ്പം നമുക്കിതിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ കേട്ടാ. എല്ലാം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം കീറി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അനാറിട്ട് കൊടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരി ഞാൻ എടുത്ത് വെച്ചതെല്ലാം ഇട്ടിട്ടാട്ടോ, എല്ലാം ആവശ്യാനുസരണ ഇട്ടിട്ടു. അതുപോലെ നിങ്ങളും നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതാ ബദാം അണ്ടിപ്പരിപ്പ് എടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്കസ് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ക്യാമറയിലൊന്നും കാണുന്നുണ്ടാവില്ല അല്ലേ ഞാൻ പിടിക്കുന്നുണ്ട്. ഇതാട്ടാ ഉള്ളതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ സേമിയും കസ്റ്റേർഡ് പൗഡറും വെച്ചിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തണുപ്പിച്ചിട്ട് കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഫ്രീസറിലൊന്നും വെച്ചേക്കല്ല, ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിക്കാതെയും കഴിക്കാം. എങ്ങനെ കഴിക്കാനിത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പം ഞാൻ ഇരുന്നൊരു ഗ്ലാസ്സിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റേ കസ്റ്റേർഡ് പൗഡർ ഒരുപാട് ഉപയോഗിക്കേണ്ട കേട്ടോ. കസ്റ്റേർഡ് ഇത്ര ലൂസായി കിട്ടണം, അല്ലാതെ കസ്റ്റേർഡ് പൗഡർ ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ ടൈറ്റായിട്ട് നന്ന ടൈറ്റായിട്ട് നമുക്കിങ്ങനെ കോരിയാൽ ഇത് ഇങ്ങനെ വീഴുന്ന തരത്തിലേക്ക് ആവില്ല അത്. അങ്ങനെ ഇങ്ങനെ ആകുമ്പോഴേ ഒരു ഇത്ര ലൂസായി കിട്ടണം, അപ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ദേവൂട്ടൻ വരുന്നുണ്ട് കേട്ടോ നമുക്ക്. ദേവുട്ടാ, ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തെന്ന് പറയാൻ കഴിയോ?
പഴംപൊരി.
പഴംപൊരിയല്ല, പഴംപൊരി അമ്മ എപ്പോഴും ആക്കുന്നല്ലേ,
ഉം. പിന്നെ അത് അന്നാ ഉണ്ട കണക്കത്തെ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട് പഴം.
പഴത്തം ഉണ്ടാക്കുന്നതാ.
ആ.
അതല്ല, എനിക്ക് ആ അധികം ആക്കി തരുന്ന തന്നെ ഒരു സാധനം ഉണ്ടല്ലോ, നീ എന്നോട് ആക്കണമെന്ന് കുറേ സൈഡിൽ പറയുന്നത്.
ആ സേമിയയും മാങ്ങയെല്ലാം വെച്ചിട്ടില്ലേ?
ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് തരാ.
ഉം.
സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഉം.